അച്ഛന്റെ സൈഡിൽ നിന്ന് ഏതൊരു അച്ഛനും ഒരു മകനോട് പറയുന്ന ഉപദേശമേ ഉണ്ടായിരുന്നുള്ളൂ, വിട്ടുകൊടുക്കുക. എന്റെ അച്ഛനൊരു ദൈവവിശ്വാസിയാണ്. സോ അദ്ദേഹം അത് എന്റെ അച്ഛനൊരു സൂപ്പർ സ്റ്റാറാണ്. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ തെറ്റാണ്. നമുക്കാണ് സിനിമ ആവശ്യം, അതിൽ അപ്പുറം ഇപ്പുറം ഇല്ല. ആലപ്പുഴ എന്നൊരു സ്ഥലമായിട്ട് നമുക്ക് ഒരുപാട് അറ്റാച്ച്മെന്റ് ഉള്ളതാണ് ടീം കുമ്മാട്ടിക്കളിക്ക്. നമ്മുടെ സിനിമയുടെ ഭൂരിഭാഗവും ഷൂട്ട് ചെയ്തത് അവിടെ തന്നെയായിരുന്നു. ഒരുപാട് നല്ല മെമ്മറീസ് ഉണ്ടാക്കിയിട്ടുള്ളൊരു സ്ഥലമാണ് ആലപ്പി. ആലപ്പിയെ ആലപ്പിയുടെ പേര് വരുന്ന ഒരു ടീം ഫോം ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലൊരു ഇവന്റ്സിന് ഭാഗമാകാൻ പറ്റിയത് തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ പ്രശാന്തേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ I P എല്ലിലൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ള ഒരു പ്ലെയറാണ്. So it's very nice for us to be here. സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഈ ട്വൻറ്റിയത്തിനാണ് റിലീസ്. ഒരു ഗ്രൂപ്പ് ഓഫ് ബോയ്സിന്റെ കഥയാണ് സിനിമ. നാല് ആൺപിള്ളേർ, അവരെങ്ങനെ ഒരിടത്തൊന്നും ഇല്ലാതെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് അവരുടെ ജീവിതം ജീവിതമാർഗം തേടുന്നതിന്റെ ഒരു കഥയാണ് കുമ്മാട്ടിക്കളി. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. കാര്യം ഒരു പെർട്ടിക്കുലർ ജോണറിലോട്ട് ഈ സിനിമ കൊണ്ട് ഒതുക്കാൻ പറ്റത്തില്ല. പല ടൈപ്സ് ഓഫ് ഇമോഷൻസും വളരെ നന്നായി പ്രകടിപ്പിച്ചിട്ടുള്ള ഒരു സിനിമയാണെന്ന് എന്റെ അഭിപ്രായം അങ്ങനെയാണ്. ജനങ്ങൾ അതേപോലെ തിയേറ്ററിൽ കണ്ട് ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you. ഞാനൊരു ഇന്ത്യക്കാരനല്ലേ. സച്ചിനെയും സച്ചിനെയും സേവാഗിനെയും പിന്നെ കോഹ്ലിയെയും രോഹിത് ശർമ്മനെയൊക്കെ കണ്ട് വളരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ക്രിക്കറ്റിനോട് താല്പര്യം കാണും. And again tennis ball cricket കൂട്ടുകാരുടെ കൂടെ വളരെ കാഷ്വലായിട്ട് യെസ് കളിക്കാറുണ്ട്. യാമിക്ക് ഇവിടെ എത്തിപ്പെടാൻ പറ്റിയില്ല, വേറെ ഏതൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടായിരുന്നു. I think യാമിയുടെ നെക്സ്റ്റ് ഫിലിം ഇറങ്ങുവാണ്, ശ്രീനാഥ് ഭാസിയായിട്ടുള്ള ഒരു ഫിലിമാണ്. അപ്പോൾ അതിന്റെ കുറച്ച് പ്രോഗ്രാം ആയിരുന്നു എനിക്ക്. കോസ്റ്റാർസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. Yes, Devika Satheesh, Rashik Ajmal, Mithun Prakash. മിഥുനെ നിങ്ങൾ റീസെന്റ്ലി ഗോട്ട് എന്ന സിനിമയിൽ കണ്ടിട്ടുണ്ടാവും. ആൻഡ് ഇവിടെ എത്തിപ്പെടാൻ പറ്റാത്ത രണ്ടുപേരിൽ ഒരാൾ യാമിയെ പറ്റി നമ്മളിപ്പോൾ സംസാരിച്ചു. ധനഞ്ജിക്ക് ഇവിടെ വരാൻ പറ്റിയിട്ടില്ല. ആൻഡ് ഇതിരിക്കുന്നത് നമ്മുടെ കൂട്ടുകാരി സെലീനാണ്. സെലീൻ രണം എന്ന മലയാള ചിത്രത്തിലും ഹോളിവുഡിലെ ലിലി സിംഗ് പ്രൊഡ്യൂസ് ചെയ്ത പ്രൊഡ്യൂസ് ചെയ്ത ആക്ട് ചെയ്ത do in it എന്ന ഫിലിമിൽ ആക്ട് ചെയ്തിട്ടുള്ളതാണ്. ആൻഡ് യെസ്, നമ്മുടെ കൂട്ടത്തിൽ വന്നത് ഇവരൊക്കെയാണ്. എന്റെ പുതിയ പ്രോജക്ട്സ് ഒന്നും ഇതേവരെ ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. അനൗൺസ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും അറിയും. ഇപ്പോൾ കുമ്മാട്ടിക്കളി എന്ന് പറയുന്നത് എന്റെ സെക്കൻഡ് ഫിലിമാണ്. ഞാൻ ആദ്യം വർക്ക് ചെയ്തത് ജെ എസ് കെയിലാണ്. കുമ്മാട്ടിക്കളി എന്ന് പറയുമ്പോൾ കുറേം കൂടെ എന്റെ ഏജ് ഗ്രൂപ്പിലുള്ള എന്റെ ലെവൽ ഓഫ്, ഞാനൊരു സ്റ്റാർട്ടറാണ് ഒരു ആക്ടർ നോക്കുമ്പോഴത്തേക്കും. എന്റെ രണ്ടാമത്തെ ഫിലിം മാത്രമാണ്. അതേപോലെ ആ ഒരു സിമിലർ സ്റ്റേജിൽ നിന്ന് പഠിച്ചു വരുന്ന ഒരുപാട് ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കുമ്മാട്ടിക്കളി. നമ്മളെല്ലാവരും ഒന്നിച്ചായിരുന്നു ഈ ജേർണിയിലൂടെ പോയത്. അപ്പോൾ more than on set memories, നമ്മൾ ഓഫ് സെറ്റ് ആയിരുന്നപ്പോഴും ഒരുപാട് എനിക്ക് ഫ്രണ്ട്സിനെ കിട്ടിയ പോലെയായിരുന്നു ഈ സിനിമയിൽ.
സോ അത് തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ ലെവലിൽ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരുപാട് മെമ്മറീസ് ഉണ്ടായി, ഒരുപാട് വാല്യൂസ് എന്റെ എന്റെ ഉള്ളിലോട്ട് വന്നു ത്രൂ കുമ്മാട്ടിക്കളി. സോ അങ്ങനെ ഒരുപാട് നല്ല മെമ്മറീസ് ഉണ്ടായിട്ടുണ്ട് പറയാനായിട്ട്. അച്ഛന്റെ സൈഡിൽ നിന്ന് ഏതൊരു അച്ഛനും ഒരു മകനോട് പറയുന്ന ഉപദേശമേ ഉണ്ടായിരുന്നുള്ളൂ. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, മാക്സിമം കോൺഫിഡൻസോടെ പോയി പെർഫോം ചെയ്യുക, ബാക്കിയെല്ലാം ദൈവത്തിന്റെ കയ്യിൽ വിട്ടുകൊടുക്കുക. എന്റെ അച്ഛനൊരു ദൈവവിശ്വാസിയാണ്. സോ അദ്ദേഹം അതേ പറയത്തുള്ളൂ. എന്റെ ചേട്ടൻ കുറച്ചും കൂടെ ഇൻട്രിക്കറ്റ് ആയിട്ട് എന്റെ കരിയറിലോട്ട് എഫേർട്ട് ഇടുന്ന ഒരാളാണ്. എനിക്ക് എന്റെ ചേട്ടന് പേഴ്സണലി വന്ന കുറവുകൾ വരരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതേപോലെ ഓരോ പ്രോജക്റ്റ് ഞാനിപ്പോൾ ഒരു സ്ക്രിപ്റ്റ് കേട്ടാൽ എന്റെ ചേട്ടനായിട്ട് ഞാൻ പോയിട്ട് അത് റെഫർ ചെയ്യും, ചേട്ടന്റെ ഫീഡ്ബാക്ക് എടുക്കും. അതേപോലെ എന്റെ ചേട്ടൻ എനിക്ക് വേണ്ടി സ്ക്രിപ്റ്റ്സ് കേൾക്കാറുണ്ട്. പിന്നെ ആക്റ്റീവ് ആക്റ്റീവ് ഇൻവോൾവ്മെൻറ്റ് കൂടുതൽ എന്റെ ചേട്ടന്റെ സൈഡിൽ നിന്നാണ് അച്ഛനെക്കാട്ടിലും. നെപ്പോക്കിഡ് തന്നെയാണ്. എന്റെ അച്ഛനൊരു സൂപ്പർ സ്റ്റാറാണ്. എനിക്ക് ഈ സിനിമ ഞാൻ കേട്ടായിരുന്നു, അത് മനസ്സിലായി. പക്ഷെ ഞാൻ അങ്ങോട്ട് പറയാം, ഞാനൊരു നെപ്പോക്കിഡ് തന്നെയാണ്. എന്റെ അച്ഛനൊരു സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ സിനിമ എന്നെ തേടി വരത്തില്ല. സിനിമ ഞാൻ അങ്ങോട്ട് സീക്ക് ചെയ്ത് പോയ ഒരു പ്രൊഫഷൻ അല്ല. ആക്ടേഴ്സിന് ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത് കുറവാണെന്ന് പറയുന്നു. എന്റെ ആദ്യത്തെ മൂന്ന് സിനിമ ഓടിയില്ലെങ്കിൽ അതേപോലെ എനിക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടുന്ന കുറയും. At the end of the day പ്രൊഡ്യൂസേഴ്സിന് വേണ്ട മാർക്കറ്റബിൾ ആക്ടേഴ്സിനെയാണ്. സിനിമയിൽ എത്ര നല്ല ആക്ടേഴ്സ് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഈ ഒരു ജനറേഷനിൽ മാർക്കറ്റബിലിറ്റി, പബ്ലിക് റീച്ച് ഇതെല്ലാം ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ട്. അഗൈൻ ഇതെല്ലാം ഈ ഒരു ആക്സസ് കിട്ടിയത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ പോലെ ഞാൻ നെപ്പോക്കിഡ് ആയിട്ട് തന്നെയാണ്. അത് ഞാൻ എങ്ങനെ യൂസ് ചെയ്യുന്നു, എങ്ങനെ ആക്സസ് ഞാൻ യൂസ് ചെയ്യുന്നു, എങ്ങനെ എന്റെ സ്കില്ല് ഞാൻ ഡെവലപ്പ് ചെയ്യുന്നു, എത്രത്തോളം ഈ ഇൻഡസ്ട്രിയിൽ ഞാൻ എക്സിസ്റ്റ് ചെയ്യാൻ പോകുന്നു, ഇതെല്ലാം എന്റെ ഹാർഡ് വർക്കിന്റെ ഒരു തേർട്ടി പെർസെൻറ്റ് ഇമ്പാക്റ്റ് കാണും. അതേപോലെ പ്രേക്ഷകർ എങ്ങനെ എന്നെ എങ്ങനെ സ്വീകരിക്കുന്നു, അതാണ് ഇതിൽ സെവൻറ്റി പെർസെൻറ്റ് ഇരിക്കുന്നത്. Thirty percent work, seventy percent luck.
ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിനിമ എന്ന് പറയുമ്പോൾ തേർട്ടി പെർസെൻറ്റ് ഹാർഡ് വർക്കും സെവൻറ്റി പെർസെൻറ്റ് ലക്കുമാണ്. എല്ലാവർക്കും അവരുടെ ഒരു തലവരയുണ്ട്. അവരുടെ വിധി അവർക്ക് വിധിച്ചിരിക്കുന്നത് പോലെ നടക്കത്തുള്ളൂ. എന്റെ ചേട്ടന്റെ വിധി ഇങ്ങനെയായിരുന്നു, ഇതേപോലെ ബുദ്ധിമുട്ടി വരണമെന്നായിരിക്കും. അതുകൊണ്ട് അതേപോലെ അഗൈൻ ഒഴിഞ്ഞു മാറി എന്ന് പറയാൻ പറ്റത്തില്ല. ഗൗതം വാസുദേവ് മേനോൻ എന്ന ഒരു ലെജൻഡറി ഡയറക്ടർ സംവിധാനം ചെയ്യുന്ന സംവിധാനം യെസ്, സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടി എന്ന ലെജൻഡ്, മമ്മൂട്ടി സർ, സാറിന്റെ കൂടെ ഒരു പ്രോജക്റ്റ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും സിനിമയിൽ നിന്ന് ഒഴിഞ്ഞു പോയ ഒരു യങ്സ്റ്ററിന് അതേപോലെ ഒരു അവസരം കിട്ടത്തില്ല. അഗൈൻ നേരത്തെ ചേച്ചി പറഞ്ഞ പോലെ കാലിബർ തെളിയിച്ചിട്ടുള്ളതുകൊണ്ടും അതേപോലെ ഒഴി അതെ, തീർച്ചയായിട്ടും ഒഴിഞ്ഞു മാറിയെങ്കിലും അതേപോലെ കിട്ടത്തില്ല അവസരം. കഴിവ് നിന്ന് ഒരുപാട് ബുദ്ധിമുട്ടി തെളിയിച്ചിട്ടുള്ള ഒരാളാണ് എന്റെ ചേട്ടൻ. ഇതിന് ബിഹൈൻഡ് the scenes നടന്ന ഒരുപാട് അറിയാവുന്ന ഒരാളാണ് ഞാൻ. ഓബ്വിയസ്ലി ഫാമിലി ആയിട്ട് തന്നെയാണ്, അത്രേ ഉള്ളൂ. ബട്ട് ഒരു സിനിമ ഇറങ്ങുന്നു, ഒരു സിനിമ ഇറങ്ങാതിരിക്കുന്നു, ഒരു സിനിമ പെർഫോം ചെയ്യുന്നു, ഒരു സിനിമ പെർഫോം ചെയ്യാതിരിക്കുന്നു. ഇതിൽ നാട്ടുകാർ വന്ന് കാണുന്നത്, പ്രേക്ഷകർ സ്വീകരിക്കുന്നതിന്റെ മേലെ രണ്ട് മൂന്ന് കാര്യങ്ങളുമുണ്ട്. അതിനെപ്പറ്റി ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്യത്തില്ല. പക്ഷെ അത് ഔട്ട് അഗൈൻ ഞാൻ thank you thank you ചേച്ചി അത് പറഞ്ഞതിന്. പക്ഷെ എനിക്ക് അതിനൊരു എതിരഭിപ്രായമുണ്ട്. സിനിമ നം സിനിമ നമ്മളെ ആവശ്യമല്ല, അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ തെറ്റാണ്. നമുക്കാണ് സിനിമ ആവശ്യം, അതിൽ അപ്പുറം ഇപ്പുറവും ഇല്ല. നമ്മുടെ തൊഴിലും നമ്മുടെ അന്നവുമാണ് സിനിമ എന്ന് പറയുന്നത്. എന്റെ വീട്ടിലോട്ട് എന്റെ അച്ഛൻ വഴി എത്തിയ അന്നമാണ് സിനിമ. സോ ഒരിക്കലും we are not bigger than cinema. Again, ഞാൻ നേരത്തെ എക്സാമ്പിൾ യൂസ് ചെയ്തൊരു cricket player Virat Kohli is not bigger than cricket. Cricket made Virat Kohli. Acting made Suresh Gopi. So അത് ഒരിക്കലും we are not bigger than the profession. And എന്റെ അടുത്ത് ചോദിച്ച ചോദ്യം പേഴ്സണലി ഫോർ മീ, ഞാൻ നേരത്തെ അതിനുള്ള ഉത്തരം പറഞ്ഞായിരുന്നു. ആൾക്കാരെങ്ങനെ സ്വീകരിക്കും, ബാക്കി കാര്യങ്ങൾ എന്റെ തലവര എങ്ങനെയാണ് വരച്ചിരിക്കുന്നത്, എന്റെ ഫെയ്ത്ത്, എന്റെ ഹാർഡ് വർക്ക് എത്രമാത്രം ഞാൻ ഫോക്കസ് ചെയ്യും.